പരിശുദ്ധമായ റമളാനിന്റെ പോരിശകൾ അത് പ്രവിശാലമാണ്. ഒരുപാട് പോരിശകൾ അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ളൊരു കാറ്റടിച്ചു വീശും. ആ കാറ്റടിച്ചു വീശുമ്പോൾ നിങ്ങൾ ആ കാറ്റിലേക്കൊന്ന് നിന്നു കൊടുക്കണം. പ്രവിശാലമായ കാറ്റ് റബ്ബിന്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് അള്ളാഹുവിന്റെ റഹ്മത്തുകൾ പെയ്തിറങ്ങുന്ന പരിശുദ്ധമായ ഒരു കാറ്റ് റബ്ബിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാസങ്ങളിൽ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഏറ്റവും നല്ല മാസം അത് റമളാനാ. കാരണം സ്വർഗ കവാടങ്ങൾ തുറക്കുന്ന, അള്ളാഹുവിന്റെ നരകത്തിന്റെ കവാടങ്ങൾ അടക്കുന്ന, പൈശാചികമായ ഷർറുകൾ മുഴുവനും കെട്ടിയിടുന്ന അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട മാസം, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കുന്ന റയ്യാൻ എന്ന് പറയുന്ന വാതിലൂടെ കടന്നു പോന്ന മാസം. ഇത്രയും പോരിശകളും എല്ലാം നമുക്ക് അള്ളാഹു തആല തന്നിട്ടുണ്ട് ഈ പരിശുദ്ധമായ മാസത്തില്. എന്തിനേറെ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റമളാനിന്റെ തൊട്ട് മുമ്പുള്ള 3 ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് മിമ്പറിൽ കയറി നിന്നുകൊണ്ട് ഖുത്ബയോതി. അത്ഭുതകരമായ ഒരു ഖുത്ബയാണ്. ആ ഖുത്ബയിൽ എന്താ പറയുന്നത്? സഹാബാ അത്താക്കും ശഹ്റു റമളാൻ, നിങ്ങൾക്ക് പരിശുദ്ധമായ റമളാൻ വന്നിരിക്കുകയാണ്. അത്ഭുതങ്ങളുടെ കലവറകൾ തുറക്കുന്ന റമളാൻ, ഒന്ന് ചെയ്താൽ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന റമളാൻ, ഒന്ന് ഖുർആൻ ഓതിയാൽ ഇരട്ടി പ്രതിഫലം കിട്ടുന്ന റമളാൻ. മാത്രവുമല്ല ശഹ്റു ബറക്ക, ആ മാസത്തിൽ അള്ളാന്റെ ബറക്കത്തുകൾ ചൊരിക്കും, ഒരുപാട് പുണ്യങ്ങൾ കിട്ടും. അങ്ങനെ ഉള്ളൊരു മാസം നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ്, വന്നിരിക്കുകയാണ്. അത് മാത്രവുമല്ല ഖൈറു യഗ്ശാകും, അള്ളാഹു നിങ്ങൾ അനുഗ്രഹങ്ങൾ കൊണ്ട് പൊതിയാൻ പോവുകയാണ്. ഒരുപാട് നിഅമത്തുകൾ തന്ന്, ഒരുപാട് സന്തോഷങ്ങൾ തന്ന്, അള്ളാഹുവിന്റെ നല്ല ഔദാര്യങ്ങൾ നമുക്ക് തരുന്ന മാസമാണ് അത്താക്കും ശഹ്റു റമളാൻ. നിങ്ങൾക്ക് റമളാൻ വന്നിട്ടുണ്ട്. അത്താക്കും ശഹ്റു റമളാൻ, പരിശുദ്ധമായ റമളാൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ റമളാനിന്റെ പോരിശയിലൂടെ നിങ്ങൾ കടക്കണേ. അത് മാത്രമല്ല വയുൻസിലുർ റഹ്മാ, അള്ളാഹുവിന്റെ റഹ്മത്ത് ചൊരിക്കുന്ന പരിശുദ്ധമായ മാസം. എണ്ണിയാ തിട്ടപ്പെടുത്താത്ത റഹ്മത്തുകള്, എണ്ണിയാൽ തീരാത്ത റഹ്മത്തുകള്, അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് കടന്നു വന്ന റഹ്മത്തുകൾ ലഭിക്കുന്ന പരിശുദ്ധമാക്കപ്പെട്ട റമളാൻ നിങ്ങളിലേക്ക് വരികയാണ് സ്വഹാബ.
നബി തങ്ങൾ പറയാണ്, അനുഗ്രഹങ്ങൾ നിറഞ്ഞ പരിശുദ്ധമായ റമളാൻ നിങ്ങളിലേക്ക് വരികയാണ്, നിങ്ങളിലേക്ക് സന്തോഷത്തോടുകൂടി വരുന്നുണ്ട്. നിങ്ങളതിനെ തള്ളിക്കളയരുത്, നിങ്ങളതിനെ നഷ്ടപ്പെടുത്തരുത്, നിങ്ങളതിനെ പാഴാക്കരുത്. അതിൽ ബറക്കത്തുണ്ട്, ബറക്കത്തുള്ള മാസാണ്. നബി തങ്ങൾ പറയുന്നു, വയുൻസിലുർ റഹ്മ, അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുന്ന മാസം. വയഹുത്തു ഫീഹിൽ ഖതായാ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ കടക്കുമ്പോൾ ഒരുപാട് തെറ്റുകൾ ചെയ്തവരാണ്, തിന്മകൾ ചെയ്തവരാണ്. ആ ചെയ്തു പോയ തെറ്റുകളും തിന്മകളൊക്കെ അള്ളാഹു മാപ്പാക്കുന്ന, റബ്ബ് മാച്ചു കളയുന്ന മാസമാണ്. വയഹുത്തു ഫീഹിൽ ഖതായാ, അള്ളാഹുവേ പാപങ്ങൾ മുഴുവനും മാച്ചു കളയുന്ന മാസം, പാപങ്ങൾ മാച്ചു കളയുന്ന മാസം അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. സ്വഹാബത്തിനോട് മുത്തുനബി തങ്ങൾ അങ്ങനെ പറഞ്ഞത് സാധുക്കളായ നമുക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ ഉപ്പമാർക്ക് വേണ്ടിയാണ്, നമ്മുടെ ഉമ്മമാർക്ക് വേണ്ടിയിട്ടാണ്. വീണ്ടും ആ പഴയ കാര്യത്തിലൂടെ കടന്നുപോയിട്ട് വീണ്ടും മനുഷ്യന്മാരെ മെനക്കെടുത്തുന്നവർ അല്ലേ? മനുഷ്യന്മാരെങ്ങനെയാണ്? എന്നാൽ അവിടെ അള്ളാന്റെ പ്രവാചകർ പരിശുദ്ധമായ റമളാനിന്റെ 3 ദിവസങ്ങൾക്ക് മുമ്പ് സ്വഹാബത്തിനോട് പറഞ്ഞത്, ഒരു തെറ്റ് സംഭവിച്ചു, ഒരു തെറ്റ് ചെയ്തോ, വീണ്ടും ആ തെറ്റിൽ തന്നെ കഴിഞ്ഞുകൂടണം, അതുമാത്രവുമല്ല അതുകൊണ്ട് കാലാകാലം അനുഭവിക്കണം എന്നുള്ളൊരു ചിന്തയിലൂടെ മനുഷ്യന്മാര് കടക്കുന്നെങ്കിൽ വയഹത്തു ഫീഹിൽ ഖതായാ, ചെയ്തു പോയ പാപങ്ങളെല്ലാം പൊറുക്കപ്പെടാൻ പറ്റുന്ന മാസം. നിറഞ്ഞ മനസ്സോടെ തൗബ ചെയ്ത് പഴയ ഒരു ജീവിതത്തിലേക്കൊന്ന് കടന്നു വരാൻ നമ്മൾ മനസ്സ് കൊടുക്കണം. തെറ്റ് ചെയ്യാത്തൊരു ജീവിതം ഉണ്ടായിരുന്നല്ലോ, കുറ്റം ചെയ്യാത്തൊരു ജീവിതത്തിലൂടെ കടന്നു വരാൻ നമ്മൾ ഒരുങ്ങണം. അത് മാത്രവുമല്ല, വയസ്തജീബു ഫീഹി ദുആ, നിറകണ്ണുകളോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ മാസത്തിൽ ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പാപങ്ങളും അല്ലാഹു പൊറുക്കും, എല്ലാ സങ്കടങ്ങളും അല്ലാഹു പൊറുക്കും, എല്ലാ കഷ്ടപ്പാടുകളും അല്ലാഹു മാറ്റും. ജീവിതത്തിന്റെ പ്രതിസന്ധികള്, ജീവിതത്തിന്റെ പ്രയാസങ്ങള്, ജീവിതത്തിന്റെ ദുഃഖങ്ങള്, ഇതെല്ലാം അല്ലാഹു തആല ഏറ്റെടുക്കും. അതുകൊണ്ട് വയസ്തജീബു ഫീഹി ദുആ, അല്ലാഹുവിലേക്ക് നിറഞ്ഞ മനസ്സോടെ ദുആ ചെയ്താൽ ആ ദുആക്ക് അല്ലാഹു ഉത്തരം തരുന്ന മാസമാണ്. യൻളുറുല്ലാഹു ഇലാ തനാഫുസിക്കും, മനുഷ്യന്മാരെ നിങ്ങൾ പരസ്പരം അമലുകൾ ചെയ്യുന്ന കാണുമ്പോൾ, മത്സര ബുദ്ധിയോടുകൂടി നിങ്ങൾ നന്മകൾ ചെയ്യുന്ന കാണുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ പറയുന്നു, വയുബാഹി ബിക്കുമുൽ മലായിക, മലക്കുകളെ വിളിച്ചിട്ട് അള്ളാഹ് പറയുകയാണ്. എന്താണ് മലക്കുകളെ അള്ളാഹു തആല മനുഷ്യന്മാര് പടച്ചുമ്പോ മനുഷ്യന്മാരെ പടക്കുന്നതിനെ പറ്റി റബ്ബ് പറഞ്ഞപ്പോ മലക്കുകൾ പറഞ്ഞത്, അതജ്അലു ഫീഹാ മൻ യുഫ്സിദു ഫീഹാ യഫ്സിക്കുദ്ദിമാ നഹ്നു നുസബ്ബിഹു ബിഹംദിക വനുഖദ്ദിസു ലക്. എന്തിനാണ് പടച്ചോനെ മനുഷ്യരെ പടക്കുന്നത്? എന്തിനാണ് റബ്ബേ മനുഷ്യന്മാരെ പടക്കുന്നത്? ഞങ്ങളില്ലേ അവിടത്തേക്ക് സുജൂദ് ചെയ്യാൻ, ഞങ്ങളില്ലേ അവിടെ നിന്ന് ഹംദ് പറയാൻ, പിന്നെന്തിനാണ് മനുഷ്യരെ പടക്കുന്നത് എന്ന് ചോദിക്കുമ്പോ അള്ളാഹ് ഇത് കാണിച്ചു കൊടുക്കുകയാണ്. ആരെയാണ്? ഇൻളുറുല്ലാഹ ഇലാ തനാഫുസിക്കും, മനുഷ്യന്മാര് പരസ്പരം മത്സരിച്ചുകൊണ്ട് അമലുകൾ ചെയ്യുന്നത് അള്ളാഹു കാണിച്ചു കൊടുത്തിട്ട് വയുബാഹീ ബിക്കുമുൽ മലായിക, മലക്കുകളെ വിളിച്ചുകൊണ്ട് അള്ളാഹ് പറയും, കണ്ടോ എന്റെ അടിമകൾ നന്മ ചെയ്യുന്ന കണ്ടോ, എന്റെ അടിമകൾ സന്തോഷത്തോടെ വരുന്നത് കണ്ടോ, എന്റെ അടിമകൾ ഈ റമളാൻ മാസത്തിൽ നിസ്കരിക്കുന്ന കണ്ടോ, ചെയ്തു പോയ പാപങ്ങളെപ്പറ്റി ഓർത്തുകൊണ്ട് കരയുന്നത് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വരും. വയുബാഹീബിക്കുമുൽ മലായിക, മലക്കുകളെ വിളിച്ചുകൊണ്ട് അള്ളാഹു നമ്മുടെ കാര്യം വിളിച്ചു പറയുമെന്ന് റമളാനിന്റെ 3 ദിവസങ്ങൾക്ക് മുമ്പ് ഹബീബുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്കാ ഒരു പുണ്യത്തിൽ, നമുക്കാ ഒരു കൂലിയിൽ നമുക്കെത്താൻ പറ്റും. ആ ഒരു സന്തോഷത്തിന്റെ വഴിയിലൂടെ നമുക്കും കടന്നു പോകാൻ പറ്റും. പക്ഷെ അത് വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് കടന്നു പോകുമ്പോഴാണ് നമ്മൾ പരാജയപ്പെട്ടു പോകുന്നത്. അതുകൊണ്ട് നിസ്കരിക്കാനുള്ള മാസം. ചില ആളുകൾ വിചാരിക്കും അല്ലെ, റമദാനാകുമ്പോ ചില ആളുകൾക്ക് ഭയങ്കര ആക്റ്റീവാണ്. റമദാൻ കഴിഞ്ഞ പിന്നെ പോയി. റമദാൻ ഇങ്ങോട്ട് വരുമ്പോ പുതിയ നിസ്കാരക്കുപ്പായം, പുതിയ മുസല്ല, പുതിയ തസ്ബീഹ്, അതുപോലെ വീടൊക്കെ അടിച്ചുവാരി നല്ല ഉഷാറാക്കി, വീട്ടിന്റെ മുമ്പിൽ അത്തർ പിന്നെ നല്ല സുഗന്ധമൊക്കെ പോപ്പിച്ച്, അത് മാത്രവുമല്ല ഒരു പിന്നെ ഒരു നിസ്കാരക്കുപ്പായം റമദാൻ സ്പെഷ്യൽ, എല്ലാം പുതിയത്. റമദാൻ കഴിഞ്ഞ പാടെല്ലാം അടക്കി കെട്ടി, മാഷാ അല്ലാഹ് റാഹത്തായി. ഇനി ഇൻഷാ അല്ലാഹ് അടുത്ത റമദാനിക്ക് അസ്സലാമു അലൈക്കും യാ ഷഹറൽ ബറക്ക, ബറക്കത്തിന്റെ മാസമേ സലാം എന്ന് പറയുമ്പോ നിസ്കാരക്കുപ്പായം മുസല്ല എല്ലാം മടക്കി വെച്ചിട്ട് പിന്നെ അടുത്ത റമദാൻ വരണം. മനുഷ്യന്മാർ അങ്ങനത്തെ ഒരവസ്ഥയിലൂടെ മാറിപ്പോവുകയാണ്. ഓരോ റമദാൻ വരുമ്പോ ഞാനും നിങ്ങളും മനസ്സുകൊണ്ട് കൊടുക്കുക, അള്ളാഹുവേ ഇനി ഒരു റമദാനില്ല റബ്ബേ, ഇനി ഒരു നോമ്പില്ല റബ്ബേ, ഇനി ഒരു നിസ്കാരത്തിനില്ല റബ്ബേ, ഇനി ഒരു സ്വതക്കക്കില്ല റബ്ബേ. അതുകൊണ്ട് അള്ളാ ഈ റമദാനിൽ ഞാൻ മെച്ചപ്പെടുകയാണ്. ഇപ്പൊ തുടങ്ങിയ നിസ്കാരം ഇനി മുടക്കൂല. ഇന്ന് ഞാൻ എടുത്തിട്ട നിസ്കാരക്കുപ്പായം ഇനി മരിക്കുന്നതുവരെ ആ നിസ്കാരത്തിന്റെ ടൈമിൽ അതിനെ ഞാൻ എടുത്തിടും. എന്നിട്ട് നിസ്കാരക്കുപ്പായം, റമദാനിൽ മാറ്റിവെച്ച നിസ്കാരക്കുപ്പായം. പടച്ചോനെ, ചില വീടുകളിൽ അങ്ങനെ റമദാനായ മാത്രം നിസ്കാരക്കുപ്പായം, നിസ്കാര പുതിയ മുസല്ല, റമദാൻ മുസല്ല, റമദാൻ കുപ്പായം, റമദാൻ തസ്ബീഹ്, റമദാൻ തൊപ്പി. സുബ്ഹാനല്ലാഹ്. പിന്നെ റമദാൻ കഴിഞ്ഞാൽ പിന്നെ റമദാൻ തൊപ്പിയില്ല, മുസല്ല ഇല്ല, ഒന്നുമില്ല. റമദാൻ ജുബ്ബ, റമദാൻ മുണ്ട്, അല്ലേ, റമദാൻ തുണി, എന്തൊക്കെയാ റബ്ബെ കേൾക്കുക. ഇനിയിപ്പോ ദാ വരുന്നത് നോമ്പ് കഴിഞ്ഞ അടുത്ത പെരുന്നാൾ വരാൻ എന്തെല്ലാം മോഡലുകളാണ്. റമദാൻ സ്പെഷ്യൽ 16 ദിവസം മുമ്പ് നമ്മൾ എല്ലാം ഓർഡർ ചെയ്തു.
16 ദിവസം എല്ലാം നമ്മൾ ഓർഡർ ചെയ്തു. അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കാൻ, എല്ലാത്തിനു വേണ്ടി മുന്നോട്ട് പോവാൻ ആ ഒരു മനസ്സോടുകൂടി മനുഷ്യന്മാർ മാറിപ്പോയി. എല്ലാത്തിന്റെ പിന്നാലെ ഇങ്ങനെ പോവാൻ. റമളാനിന്റെ ഒരു ദിവസത്തിന്റെ ഒരു സെക്കൻഡെങ്കിലും അള്ളാഹു നമുക്ക് തന്നു പോയാൽ ആ ഒരു സെക്കൻഡിലെങ്കിലും അള്ളാഹുവിലേക്കും നടക്കുമ്പോ അതിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്ന എത്രയാണെന്ന് പറയാൻ കഴിയില്ല. ഒരല്പസമയം കിട്ടി. ആ ഒരു സമയത്തിൽ നമ്മൾ നല്ല മനസ്സോട് കൂടിയിട്ട് ചോദിക്കണം റബ്ബിനോട്, റബ്ബേ നീ എനിക്ക് തരണേ, എന്റെ പാപങ്ങൾ പൊറുക്കണേ, എന്റെ തിന്മകൾ മായ്ക്കണേ, എന്റെ മക്കളെ കാക്കണേ, എന്റെ ഭർത്താവിനെ കാക്കണേ. പെങ്ങളെ, റമളാനാണ് ദുആ എടുക്കുമ്പോൾ നിങ്ങളുടെ പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി ദുആ ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. കാരണം അവർ സാധുക്കളാണ്. ഏത് ജോലി ചെയ്യുന്ന ഭർത്താവാണെങ്കിലും അവർക്കൊക്കെ അതിനകത്തൊരു മഹത്വമുണ്ട്. കാരണം എന്തെന്നറിയോ? അവർ ജോലിക്ക് പോകുന്നത്, എല്ലാത്തിനും പോകുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അവരെ ദുആകളിൽ മറക്കരുത്, ദുആകളിൽ മറക്കരുത്, അവരെ ചിന്തിക്കാതിരിക്കരുത്. ദ്വാരക്കണം നല്ല മനസ്സോടുകൂടി. എപ്പോ ദുആ ചെയ്യുന്നു ആ ദുആക്കൊക്കെ ഒരുപാട് പ്രതിഫലമുണ്ട്, ആ ദുആക്ക് ഒരുപാട് മഹത്വങ്ങളുണ്ട്, ആ ദുആക്ക് ഒരുപാട് സന്തോഷങ്ങളുണ്ട്. അതുകൊണ്ട് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് റബ്ബിലേക്ക് പറയാ, അള്ളാഹുവിന്റെ കാറ്റടിച്ചു വീശുന്നുണ്ട്. ത്തിന്റെ കാറ്റടിച്ചു വീശുമ്പോൾ സഹോദരങ്ങളെ, നിറഞ്ഞ മനസ്സോടുകൂടി നിങ്ങൾ മുന്നോട്ട് വന്നാൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ അതൊരു പാഠമാണ്. നോമ്പുള്ളവർക്ക് കറാഹത്താകുന്ന കുറെ കാര്യങ്ങളുണ്ട്.
നോമ്പുള്ളവർക്ക് കറാഹത്താകുന്ന കുറെ കാര്യങ്ങളുണ്ട്.
അതിൽപ്പെട്ട ഒന്നാണ് നമ്മൾ പകൽ സമയങ്ങളിൽ അത്തർ പുരട്ടലും സുഗന്ധം പൂശലും അതുപോലെ മണവസ്തുക്കളൊക്കെ വീടിൻ്റെ അകത്തട്ടിൽ പുകപ്പിക്കലൊക്കെ ഒരു നോമ്പുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് കറാഹത്താണ്.
അതിൽപ്പെട്ട ഒന്നാണ് നമ്മൾ പകൽ സമയങ്ങളിൽ അത്തർ പുരട്ടലും സുഗന്ധം പൂശലും അതുപോലെ മണവസ്തുക്കളൊക്കെ അകത്തട്ടിൽ പുകപ്പിക്കലൊക്കെ ഒരു നോമ്പുള്ള മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് കറാഹത്താണ്.
ഞാൻ പെട്ടെന്ന് പറഞ്ഞു തരാം.
ഞാൻ പെട്ടെന്ന് പറഞ്ഞു തരാം.
പിന്നെ രണ്ടാമത്തത് എന്താണ്?
പിന്നെ രണ്ടാമത്തത് എന്താണ്?
സുഗന്ധമുള്ള വസ്തുക്കൾ.
സുഗന്ധമുള്ള വസ്തുക്കൾ.
സുഗന്ധമുള്ള വസ്തുക്കൾ എവിടെ കിട്ടിയാലെടുത്ത് മണപ്പിക്കുക.
സുഗന്ധമുള്ള വസ്തുക്കൾ എവിടെ കിട്ടിയാലെടുത്ത് മണപ്പിക്കുക.
അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോറ്റുകൊണ്ട് നല്ല നിയ്യത്തോടുകൂടി കടന്നു വരുന്ന മനുഷ്യരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്രതിഫലം മുഴുവനും അള്ളാഹു താലാക്ക് കിട്ടണമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് വരുന്നവരാണ്.
അള്ളാഹുവിന് വേണ്ടി നോമ്പ് നോറ്റുകൊണ്ട് നല്ല നിയ്യത്തോടുകൂടി കടന്നു വരുന്ന മനുഷ്യരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പ്രതിഫലം മുഴുവനും അള്ളാഹു തആലാക്ക് കിട്ടണമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് വരുന്നവരാണ്.
എന്നാൽ ഒരു കറാഹത്ത് പോലും നമുക്ക് വരാൻ പാടില്ല.
എന്നാൽ ഒരു കറാഹത്ത് പോലും നമുക്ക് വരാൻ പാടില്ല.
അങ്ങനെ ഉള്ള നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല?
അങ്ങനെ ഉള്ള നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല?
സുഗന്ധമുള്ള വസ്തുക്കൾ എടുത്ത് വെച്ചുകൊണ്ട് മണപ്പിക്കാൻ പാടില്ല.
സുഗന്ധമുള്ള വസ്തുക്കൾ എടുത്ത് വെച്ചുകൊണ്ട് മണപ്പിക്കാൻ പാടില്ല.
അതുപോലെ തന്നെ നമ്മൾ വുളൂ ചെയ്യുന്നവരാണ്.
അതുപോലെ തന്നെ നമ്മൾ വുളൂ ചെയ്യുന്നവരാണ്.
അള്ളാഹു പണ്ടത്തെ കാലഘട്ടത്തിൽ 5, 6, 7, 8 വയസ്സുള്ള മക്കളെ കൊണ്ട് ചില ഉമ്മമാർ നോമ്പ് പിടിപ്പിക്കും.
അള്ളാഹു പണ്ടത്തെ കാലഘട്ടത്തിൽ 5, 6, 7, 8 വയസ്സുള്ള മക്കളെ കൊണ്ട് ചില ഉമ്മമാർ നോമ്പ് പിടിപ്പിക്കും.
അവർ വുളൂ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം കൂടുതലെടുക്കും, പകുതി വെച്ചലക്കും, പകുതി അവർ എന്ത് ചെയ്യും, തുപ്പും ചെയ്യും.
അവര് വുളൂ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളം കൂടുതലെടുക്കും, പകുതി ചെയ്യും, തുപ്പും ചെയ്യും.
അങ്ങനത്തെ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്.
അങ്ങനത്തെ ഒരു കാലഘട്ടം കഴിഞ്ഞു പോയിട്ടുണ്ട്.
എന്നാൽ വുളൂ ചെയ്യുമ്പോൾ വായിലും മൂക്കിലും വെള്ളം അമിതമായിട്ട് കയറ്റാതിരിക്കുക.
എന്നാൽ വുളൂ ചെയ്യുമ്പോൾ വായിലും മൂക്കിലും വെള്ളം അമിതമായിട്ട് കയറ്റാതിരിക്കുക, അങ്ങനെ കയറ്റൽ കറാഹത്താണ്.
അങ്ങനെ കയറ്റൽ കറാഹത്താണ്. നമ്മുടെ പരിശുദ്ധമായ റമദാനിലെ നോമ്പുള്ള സമയങ്ങൾ അല്ലാത്തപ്പോഴൊക്കെ വായിലും മൂക്കിലും വെള്ളം കയറ്റി ചീറ്റുക, അത് വുളൂവിന്റെ ഒരു ഭാഗമാണ്.
നമ്മുടെ പരിശുദ്ധമായ റമദാനിലെ നോമ്പുള്ള സമയങ്ങൾ അല്ലാത്തപ്പോഴൊക്കെ വായിലും മൂക്കിലും വെള്ളം കയറ്റി ചീറ്റുക, അത് വുളൂവിന്റെ ഒരു ഭാഗമാണ്.
എന്നാൽ പോലും ആ സമയത്ത് നമ്മൾ അമിതമായി വായിലോ മൂക്കിലോ വെള്ളം കയറ്റി ചീറ്റൽ കറാഹത്താണ്.
എന്നാൽ പോലും ആ സമയത്ത് നമ്മൾ അമിതമായി വായിലോ മൂക്കിലോ വെള്ളം കയറ്റി ചീറ്റൽ കറാഹത്താണ്.
അതുമാത്രവുമല്ല, ചില ആളുകളുണ്ട്, ചിലപ്പോ അതിനെ ആണാകാം പെണ്ണാകാം, പകൽ സമയത്ത് പിന്നെ പരിശുദ്ധമായ നോമ്പുള്ള സമയത്ത് സുറുമയിടൽ.
അതുമാത്രവുമല്ല, ചില ആളുകളുണ്ട്, ചിലപ്പോ അതിനെ ആണാകാം പെണ്ണാകാം, പകൽ സമയത്ത് പിന്നെ പരിശുദ്ധമായ നോമ്പുള്ള സമയത്ത് സുറുമയിടൽ.
പകൽ സമയങ്ങളിൽ സുർമയിടൽ അത് കറാഹത്താണ്, അത് പാടില്ല.
പകൽ സമയങ്ങളിൽ സുർമയിടൽ കറാഹത്താണ്, അത് പാടില്ല.
പിന്നെയോ ചില ആളുകൾ പറയും, എടി ഉപ്പ് നോക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, ഭക്ഷണം വായിലിട്ട് ചവച്ചരയ്ക്കുക, അല്ല ചവച്ച് നോക്കുക, പിന്നെ ഉപ്പ് നോക്കുക.
പിന്നെയോ ചില ആളുകൾ പറയും, എടി ഉപ്പ് നോക്കുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല, ഭക്ഷണം വായിലിട്ട് ചവച്ചരയ്ക്കുക, നോക്കുക, പിന്നെ ഉപ്പ് നോക്കുക.
ഉപ്പ് നോക്കുക എന്നുള്ളത് കൊണ്ട് നോമ്പ് മുറിയണില്ല.
ഉപ്പ് നോക്കുക എന്നുള്ളത് കൊണ്ട് നോമ്പ് മുറിയണില്ല.
പക്ഷെ അത് ഉള്ളിലേക്ക് പോയാലും നോമ്പ് മുറിയും.
പക്ഷെ അത് ഉള്ളിലേക്ക് പോയാലും നോമ്പ് മുറിയും, ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നോമ്പ് മുറിയും.
ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ നോമ്പ് മുറിയും. അത് മാത്രവുമല്ല എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് വായിൽ ഇട്ടുകൊണ്ട് ഉപ്പ് നോക്കലും അതുപോലെ ചവച്ച് നോക്കലൊക്കെ അത് കറാഹത്താണ്.
അത് മാത്രവുമല്ല എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് വായിൽ ഇട്ടുകൊണ്ട് ഉപ്പ് നോക്കലും അതുപോലെ ചവച്ച് നോക്കലൊക്കെ അത് കറാഹത്താണ്.
അറിയാതെ കാണാൻ ഉള്ളിലേക്ക് പോയാൽ സുബ്ഹാനല്ലാഹ്, നമ്മുടെ നോമ്പ് പോലും നഷ്ടപ്പെട്ടു പോകും, നമ്മുടെ നോമ്പില്ലാതെയായി പോകും.
അറിയാതെ കാണാൻ ഉള്ളിലേക്ക് പോയാൽ സുബ്ഹാനല്ലാഹ്, നമ്മുടെ നോമ്പ് പോലും നഷ്ടപ്പെട്ടു പോകും, നമ്മുടെ നോമ്പില്ലാതെയായി പോകും.
അതുപോലെ തന്നെ പിന്നെ ഈ തൊട്ടടുത്ത് ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, ഉസ്താദേ നല്ല ചൂട് സമയമാണ്, ആറ്റിൽ പോയി പുഴയിൽ പോയി ഒന്ന് മുങ്ങി ഒന്ന് കുളിച്ചാൽ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അത് പറഞ്ഞാൽ തീരാൻ പറ്റൂല എന്ന്.
അതുപോലെ തന്നെ പിന്നെ തൊട്ടടുത്ത് ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഉസ്താദേ നല്ല ചൂട് സമയമാണ്, ആറ്റിൽ പോയി പുഴയിൽ പോയി ഒന്ന് കുളിച്ചാൽ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അത് പറഞ്ഞാൽ തീരാൻ പറ്റൂല.
അത്രത്തോളം സുഖാണ് ഒന്ന് മുങ്ങിക്കുളിക്കുന്നത്.
അത്രത്തോളം സുഖാണ് ഒന്ന് മുങ്ങിക്കുളിക്കുന്നത്.
എന്നാൽ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നത് അത് കറാഹത്താണ്.
എന്നാൽ വെള്ളത്തിൽ മുങ്ങിക്കുളിക്കുന്നത് അത് കറാഹത്താണ്.
ഒരുപക്ഷെ നമ്മളറിയാതെ നമ്മുടെ ചെവിയിലോ എവിടെങ്കിലും വെള്ളം കയറി പോയി കഴിഞ്ഞാൽ നമ്മുടെ നോമ്പ് ഇല്ലാണ്ടായി പോലെ, വായിക്കാത്ത വെള്ളം പോവാ, ചെവിക്കകത്തൂടെ പോവാ, ആകെപ്പാടെ വിഷയാവൂലേ.
ഒരുപക്ഷെ നമ്മളറിയാതെ നമ്മുടെ ചെവിയിലോ എവിടെങ്കിലും വെള്ളം കയറി പോയി കഴിഞ്ഞാൽ നമ്മുടെ നോമ്പ് വായിക്കാത്ത വെള്ളം പോവാ, ചെവിക്കകത്തൂടെ പോവാ, ആകെപ്പാടെ വിഷയാവൂലേ.
അതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്.
അതൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ നിങ്ങളോട് പറയുന്നത്.
പിന്നെന്താണ്?
പിന്നെന്താണ്?
പിന്നെയാ നമ്മൾ ചിന്തിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്.
പിന്നെയാ നമ്മൾ ചിന്തിക്കേണ്ടുന്ന ഒരു കാര്യമുണ്ട്.
പരിശുദ്ധമായ നോമ്പ് തുറക്കുന്ന സമയമായി, ആ നോമ്പ് തുറക്കുന്ന സമയമായിട്ട് ഉമ്മമാരെ, നമ്മൾ നല്ലതുപോലെ നോമ്പ് തുറക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണമെടുത്ത് വെള്ളമെടുത്ത് കൊണ്ട് നിൽക്കലല്ല വേണ്ടുന്നത്.
പരിശുദ്ധമായ നോമ്പ് തുറക്കുന്ന സമയമായി, ആ നോമ്പ് തുറക്കുന്ന സമയമായിട്ട് ഉമ്മമാരെ, നമ്മൾ നല്ലതുപോലെ നോമ്പ് തുറക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണമെടുത്ത് വെള്ളമെടുത്തുകൊണ്ട് നിൽക്കലല്ല വേണ്ടുന്നത്.
നോമ്പ് മുറിക്കാനുള്ള സമയമായാൽ ആ സമയം തന്നെ ഓടി വന്നുകൊണ്ട് നോമ്പ് തുറക്കലാണ് വേണ്ടുന്നത്.
നോമ്പ് മുറിക്കാനുള്ള സമയമായാൽ ആ സമയം തന്നെ ഓടി വന്നുകൊണ്ട് നോമ്പ് തുറക്കലാണ് വേണ്ടുന്നത്.
സമയമായിട്ടും നോമ്പ് മുറിക്കാതെ അതിനെ പിന്തിപ്പിച്ചാൽ അല്ലാഹുവേ, അതൊരു വല്ലാത്ത സങ്കടമാണ്, അത് കറാഹത്താണ്.
സമയമായിട്ടും നോമ്പ് മുറിക്കാതെ അതിനെ പിന്തിപ്പിച്ചാൽ അല്ലാഹുവേ, അതൊരു വല്ലാത്ത സങ്കടമാണ്, കറാഹത്താണ്.
നോമ്പ് മുറിക്കാനുള്ള സമയമായി, അപ്പോഴും ഉമ്മമാർ അങ്ങോട്ട് വെള്ളം എടുക്കുക, ഈത്തപ്പഴക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാൻ.
നോമ്പ് മുറിക്കാനുള്ള സമയമായി. അപ്പോഴും ഉമ്മമാർ അങ്ങോട്ട് വെള്ളം എടുക്കുക, ഈത്തപ്പഴക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടാൻ.
പെങ്ങളെ, അത് കുറച്ച് നേരത്തെ കൊണ്ടുവെക്കുക.
പെങ്ങളെ കുറച്ച് നേരത്തെ കൊണ്ടുവെക്കുക.
നോമ്പ് മുറിക്കാൻ അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടാൽ, ഇനി ബാങ്ക് കേൾക്കാത്തൊരു സ്ഥലമാണെങ്കിൽ എന്ത് ചെയ്യും?
നോമ്പ് മുറിക്കാൻ അള്ളാന്റെ പള്ളിയിൽ നിന്ന് ബാങ്ക് കേട്ടാൽ, ഇനി ബാങ്ക് കേൾക്കാത്തൊരു സ്ഥലമാണെങ്കിൽ എന്ത് ചെയ്യും?
അവർക്കറിയാം ഇത്ര സമയത്ത്, ഇത്ര കറക്റ്റ് ഇന്ന സമയത്ത് ബാങ്കിന്റെ സമയമാണെന്നറിയാം.
അവർക്കറിയാം ഇത്ര സമയത്ത്, ഇത്ര കറക്റ്റ് ഇന്ന സമയത്ത് ബാങ്കിന്റെ സമയമാണെന്നറിയാം.
എന്നാൽ അവർ നോമ്പ് തുറക്കണം.
എന്നാൽ അവർ നോമ്പ് തുറക്കണം.
ആ സമയത്ത് അവർ പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല?
ആ സമയത്ത് അവർ പിന്നെ എന്ത് ചെയ്യാൻ പാടില്ല, അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി, ആ വെള്ളം കൊടുത്തു, ഇളയ മകനിക്ക് വെള്ളം കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം എടുത്തുകൊണ്ട് ഓടരുത്.
അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി, ആ മൂത്ത മോനിക്ക് വെള്ളം കൊടുത്തു, ഇളയ മകനിക്ക് വെള്ളം കൊടുത്തു, അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം എടുത്തുകൊണ്ട് ഓടരുത്. ആ സമയം നമ്മൾ ചെയ്യാനുള്ള കാര്യമെന്ന് പറയുന്നത്, നോമ്പ് അവിടെ നിന്ന് ബാങ്ക് കേട്ടാൽ, നോമ്പ് മുറിക്കാനുള്ള സമയമായാൽ നമ്മൾ ഉടൻ തന്നെ എന്ത് ചെയ്യുക?
ആ സമയം നമ്മൾ ചെയ്യാനുള്ള കാര്യമെന്ന് പറയുന്നത്, നോമ്പ് ബാങ്ക് കേട്ടാൽ, നോമ്പ് മുറിക്കാനുള്ള സമയമായാൽ നമ്മൾ ഉടൻ തന്നെ എന്ത് ചെയ്യുക?
നമ്മൾ നോമ്പ് തുറക്കുക.
നമ്മൾ നോമ്പ് തുറക്കുക.
അള്ളാഹു നമ്മയൊക്കെ രക്ഷപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ.
അള്ളാഹു നമ്മളെ സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരട്ടെ.
അള്ളാഹു നമ്മളെ സന്തോഷത്തിലും റാഹത്തിലുമാക്കി തരട്ടെ.
അതുപോലെ തന്നെ ചില ആളുകൾക്കൊരു സ്വഭാവമുണ്ട്, നോമ്പല്ലേ വേറെ പണിയൊന്നുമില്ല, പകല് മുഴുവൻ ഉറങ്ങാൻ,
അതുപോലെ തന്നെ ചില ആളുകൾക്കൊരു സ്വഭാവമുണ്ട്, നോമ്പല്ലേ വേറെ പണിയൊന്നുമില്ല, പകൽ മുഴുവൻ ഉറങ്ങാൻ,
പകല് മുഴുവൻ ഉറങ്ങുക, അത് കറാഹത്താണ്.
പകൽ മുഴുവൻ ഉറങ്ങാ, അത് കറാഹത്താണ്.
പകല് മുഴുവൻ ഉറങ്ങാൻ പാടില്ല.
പകല് മുഴുവൻ ഉറങ്ങാൻ പാടില്ല.
പരിശുദ്ധമായ റമളാനിന്റെ പകലുകളിൽ ദുആക്കുത്തരണ്ട്.
പരിശുദ്ധമായ റമദാനിന്റെ പകലുകളിൽ ദുആക്കുത്തരണ്ട്.
അള്ളാഹുവിന്റെ കാറ്റടിച്ചു വീശും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിന്റെ കാറ്റടിച്ച് വീശും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അള്ളാഹുവിന്റെ ഒരു കാറ്റടിച്ചു വീശുന്നുണ്ട്.
അള്ളാഹുവിന്റെ ഒരു കാറ്റടിച്ച് വീശുന്നുണ്ട്.
ആ ഒരു കാറ്റത്ത് നമ്മളൊന്ന് നിന്ന് കൊടുക്കലാണ് വേണ്ടുന്നത്.
ആ ഒരു കാറ്റത്ത് നമ്മളൊന്ന് നിന്ന് കൊടുക്കലാണ് വേണ്ടുന്നത്.
ആ കാറ്റത്ത് നിന്ന് കൊടുത്താൽ യൂഷാ അലൈഹിം, നിങ്ങൾ ആ കാറ്റങ്ങ് പൊതിയുകയാണ്.
ആ കാറ്റത്ത് നിന്ന് കൊടുത്താൽ അലൈഹിം, നിങ്ങൾ ആ കാറ്റങ്ങ് പൊതിയുകയാണ്.
ആ കാറ്റിന്റെ സന്തോഷത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് കടന്നു വരുന്നതാണ്.
ആ കാറ്റിന്റെ സന്തോഷത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് കടന്നു വരുന്നതാണ്.
അതുകൊണ്ട് പകൽ സമയത്ത് നിങ്ങൾ അധികമായിട്ട് ഉറങ്ങാതെ മുന്നോട്ട് പോകലാണ്.
അതുകൊണ്ട് പകൽ സമയത്ത് നിങ്ങൾ അധികമായിട്ട് ഉറങ്ങാതെ മുന്നോട്ട് പോകലാണ്.
അള്ളാഹു നമ്മളെ മുഴുവനും കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മളെ മുഴുവനും കാത്തുരക്ഷിക്കട്ടെ.
അതുപോലെ തന്നെ പിന്നെ നോമ്പല്ലേ, വേറെ പണിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വിനോദങ്ങളിൽ ഏർപ്പെടൽ കറാഹത്താണ്.
അതുപോലെ തന്നെ പിന്നെ നോമ്പല്ലേ, വേറെ പണിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് വിനോദങ്ങളിൽ ഏർപ്പെടൽ കറാഹത്താണ്.
ചില ആളുകൾക്ക് ഇനിയിപ്പോ നോമ്പല്ലേ, വേറെ പണിയൊന്നുമില്ല, മഗ്‌രിബിന്റെ ടൈമിൽ വീട്ടിൽ എത്തിയാൽ മതി, പോവന്നെ, ഒരൊറ്റ പോക്ക്.
ചില ആളുകൾക്ക് ഇനിയിപ്പോ നോമ്പല്ലേ, വേറെ പണിയൊന്നുമില്ല, മഗ്‌രിബിന്റെ ടൈമിൽ വീട്ടിൽ എത്തിയാൽ മതി, പോവന്നെ, ഒരൊറ്റ പോക്ക്.
ഇങ്ങനെയുള്ള വിനോദങ്ങൾ സന്തോഷങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പോകലും അതും കറാഹത്ത് തന്നെയാണ്.
ഇങ്ങനെയുള്ള വിനോദങ്ങൾ സന്തോഷങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് പോകലും കറാഹത്ത് തന്നെയാണ്.
പിന്നെയോ സഹോദരങ്ങളെ കുത്തിവെക്കല് പോലെ, കൊമ്പ് വെക്കല് പോലെ, അതായത് രക്തം കൊത്തിയെടുക്കല് പോലെ, അങ്ങനെ ഉള്ള പലതും കറാഹത്താണ്.
പിന്നെയോ സഹോദരങ്ങളെ കുത്തിവെക്കല് പോലെ, കൊമ്പുവെക്കല് പോലെ, അതായത് രക്തം കുത്തിയെടുക്കല് പോലെ ഉള്ള പലതും കറാഹത്താണ്.
ഞാൻ കറാഹത്തെന്നാണ് പറയുന്നത്, ഒന്നുകൂടെ ശ്രദ്ധിക്കണം.
ഞാൻ കറാഹത്തെന്നാണ് പറയുന്നത്, ഒന്നുകൂടെ ശ്രദ്ധിക്കണം.
പിന്നീടോ ആളുകളുമായിട്ടോ വീട്ടിലുള്ളവരുമായിട്ടോ കുടുംബക്കാരുമായിട്ടോ അല്ലെങ്കിൽ പള്ളി കമ്മിറ്റിക്കാരായിട്ടോ അതല്ലെങ്കിൽ മറ്റുള്ള അയൽവാസികളായിട്ടോ നിങ്ങൾ തർക്കത്തിൽ ഏർപ്പെട്ടു പോയാൽ അങ്ങനെ തർക്കത്തിൽ ഏർപ്പെടുന്നത് പോലും കറാഹത്ത് തന്നെയാണ്.
പിന്നീടോ ആളുകളുമായിട്ടോ വീട്ടിലുള്ളവരുമായിട്ടോ കുടുംബക്കാരുമായിട്ടോ പള്ളി കമ്മിറ്റിക്കാരായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ള അയൽവാസികളായിട്ടോ നിങ്ങൾ തർക്കത്തിൽ ഏർപ്പെട്ടു പോയാൽ അങ്ങനെ തർക്കത്തിൽ ഏർപ്പെടുന്നത് പോലും കറാഹത്ത് തന്നെയാണ്.
അതുകൊണ്ട് അള്ളാഹു നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അതുകൊണ്ട് അല്ലാഹു നമ്മളെ മുഴുവനും രക്ഷപ്പെടുത്തട്ടെ, അല്ലാഹു നമ്മളെ കാക്കട്ടെ.
നമ്മൾ ചില നിസാരമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തള്ളിക്കളയുന്ന ചില കാര്യങ്ങൾ,
നമ്മൾ ചില നിസാരമാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ തള്ളിക്കളയുന്ന ചില കാര്യങ്ങൾ,
നിസാരമായി നമ്മൾ തള്ളിക്കളയുന്ന ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ പോലും സൂക്ഷിച്ചു കഴിഞ്ഞാൽ വലിയ മെച്ചമാണ്.
നിസാരമായി നമ്മൾ തള്ളിക്കളയുന്ന ചില കാര്യങ്ങൾ, ആ കാര്യങ്ങൾ പോലും സൂക്ഷിച്ചു കഴിഞ്ഞാൽ വലിയ മെച്ചമാണ്.
അള്ളാഹുവേ, കേൾക്കുന്നനുസരിച്ചുകൊണ്ട് അമൽ ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
അല്ലാഹുവേ, കേൾക്കുന്നനുസരിച്ചുകൊണ്ട് അമൽ ചെയ്യാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്.
പടച്ചോനെ, ഞങ്ങളുടെ മജ്ലിസിൽ ഓരോ ദിവസവും നല്ലതുപോലെ അറിവുകൾ കേട്ട് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വരുന്നവരുണ്ട്.
പടച്ചോനെ, ഞങ്ങളുടെ മജ്ലിസിൽ ഓരോ ദിവസവും നല്ലതുപോലെ അറിവുകൾ കേട്ട് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വരുന്നവരുണ്ട്.
എല്ലാവരെയും രക്ഷപ്പെടുത്തണേ അല്ലാ, എല്ലാവരെയും കബൂലാക്കണേ അല്ലാ.
എല്ലാവരെയും രക്ഷപ്പെടുത്തണേ അല്ലാഹ്, എല്ലാവരെയും കബൂലാക്കണേ അല്ലാഹ്.
ജീവിതത്തിന്റെ പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
ജീവിതത്തിന്റെ പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാഹ്.
അള്ളാഹു കേട്ടതല്ല നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അള്ളാഹുവേ, റമളാനിന്റെ പോരിശ ലഭിക്കുന്നവരിൽ, റമളാനിന്റെ മഹത്വം ലഭിക്കുന്നവരിൽ അള്ളാഹ് ഞങ്ങളെ മുഴുവനും നീ പെടുത്തണേ അല്ലാ. സ്വീകാര്യമുള്ള അമലാക്കി മാറ്റണേ അല്ലാ. അള്ളാഹു ഒരുപാട് മുഅ്മിനുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ തയ്യിബൻ ജസീലൻ ജമീലൻ മുബാറകൻ ബിദവാമി മുൽക്കില്ലാ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ ജീവിതത്തിന്റെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ. ജീവിതത്തിന്റെ വിഷമങ്ങളെ മാറ്റണേ അല്ലാ.
റാഹിമായ തമ്പുരാനെ, റാസിഖായ അല്ലാഹ്, ഞങ്ങളുടെ ഏതാഗ്രഹമാണോ ഏതഭിലാഷമാണോ അതെല്ലാം നീ സഫലീകരിച്ച് തരണേ റബ്ബേ. പരിശുദ്ധമായി സന്തോഷത്തിന്റെ ഈ വഴിയിലൂടെ ഞങ്ങൾ കടക്കുമ്പോ യാ അല്ലാഹ്, ഞങ്ങൾക്ക് നിന്റെ അർശിന്റെ തണല് നൽകണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ സ്വർഗം ഞങ്ങൾക്ക് നൽകണേ അല്ലാഹുവേ. പടച്ചവനേ, ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്. റബ്ബേ, എല്ലാ സങ്കടങ്ങളെയും മാറ്റണേ അല്ലാ. പരിശുദ്ധമായ റമളാന് കടന്നു വന്നിട്ട് നോമ്പ് നോക്കാൻ കഴിയാത്തവരുണ്ട്, മാരകമായ രോഗത്തിന്റെ അഡിക്റ്റുകളായി കഴിയുന്നവരുണ്ട്, ക്യാൻസർ പോലെ, അപസ്മാരം പോലെ, അറ്റാക്ക് പോലത്തെ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്. റബ്ബേ, ഞങ്ങളുടെ മജ്ലിസിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാവരുടെ രോഗങ്ങൾക്കും നീ ശിഫാ കൊടുക്കണേ അല്ലാ, ശിഫാ കൊടുക്കണേ അല്ലാ, വേദനകളെ മാറ്റണേ അല്ലാ. അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, ആരൊക്കെ എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞോ, എന്തെല്ലാം അഭിലാഷങ്ങൾ പറഞ്ഞോ, എന്തെല്ലാം സങ്കടങ്ങൾ പറഞ്ഞോ, അതെല്ലാം നീ മാറ്റണേ അല്ലാ. ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, കടത്തിന്റെ കെണിയിൽ കിടക്കുന്നവരുണ്ട് തമ്പുരാനെ. അല്ലാഹുവേ, ആ കടത്തിന്റെ കെണിയിൽപ്പെട്ടിട്ട് വീട് പോലും ജപ്തി ചെയ്തു പോയി വീട്ടിൽ നിന്ന് ഇറക്കിവിട്ട പലരും ഇന്ന് വിളിച്ച് സങ്കടം പറഞ്ഞവരുണ്ട്. യാ അല്ലാ, എല്ലാ സങ്കടങ്ങളെയും എല്ലാ ദുഃഖങ്ങളെയും എല്ലാ കഷ്ടപ്പാടുകളെയും നീ മാറ്റണേ അല്ലാ. കരുണക്കടലായ തമ്പുരാനെ, കാരുണ്യവാനായ അല്ലാ, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് സാധുക്കളുണ്ട്. റബ്ബേ, ഈ റമളാനിന്റെ ബറക്കത്ത് കൊണ്ട് എല്ലാം നീ മാച്ചു കൊടുക്കണേ അല്ലാ. നീ ഞങ്ങളെ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ സങ്കടങ്ങളെ മാറ്റണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമ.